തൊട്ടിയിലുറങ്ങും പൊട്ടല്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ, കണ്ണാലെ ചുംബിച്ചോതിയേ ഉള്ളാലെ നീറി.
അസ്സലാമു അലൈക്കും, നമസ്കാരം. Jaffer ali Tanur. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ താനൂർ മോര്യ കുന്നുംപുറത്താണ്. ഒരു കൊച്ചു കലാകാരനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കലാകാരന്മാരുണ്ട്. അവർ ചെറുപ്പം മുതൽ വയസ്സ് വരെ ഈ രംഗത്തുണ്ടെങ്കിൽ പോലും ഒരാൾ പോലും അവരറിയാതെ പോകുന്നത്. ഒരു കലാകാരന് തൻ്റെ അംഗീകാരം കിട്ടാതാകുമ്പോഴാണ് ഏറ്റവും വിഷമം. സമ്പത്തിനേക്കാളും കൂടുതൽ അവൻ്റെ കഴിവുകൾ മറ്റുള്ളവർക്ക് തിരിച്ചറിയുക എന്നതാണ് ഏറ്റവും പ്രധാന ഘടകം. അങ്ങനെ ഒരു കുഞ്ഞു മകനുണ്ട്, അൽ അമൽ എന്നാണ് അവൻ്റെ പേര്. എന്തായാലും ആ ആളെ നമുക്കൊന്ന് പരിചയപ്പെടാം, അദ്ദേഹത്തിൻ്റെ കഴിവുകൾ എന്താണെന്ന് നോക്കാം. ഓക്കെ അല്ലേ? വരൂ.
അക്കു ഇവിടെ വാ. എന്തൊക്കെയുണ്ട്? സുഖല്ലേ? ഇപ്പോൾ പാട്ടൊക്കെ പാടലില്ലേ? ഏ വാ, ഒരു ചെറിയൊരു പാട്ട് പാടാണ്ട് കേട്ടോ. ഏ
അപ്പോൾ ഇതാണ് കൊച്ചു കലാകാരൻ, നമുക്കൊന്ന് പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
എന്താ മോൻ്റെ പേര്?
അൽ അമാൻ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നാലില്.
ഏതാ school?
Pariyapuram central A U P school.
Pariyapuram central A U P സ്കൂളിലെ, Tanur Pariyapuram central A U P സ്കൂളിലെ നാലാം തരം വിദ്യാർത്ഥിയാണ്. കുട്ടീൻ്റെ പാട്ട് നമുക്ക് കേട്ടോക്കാം.
തൊട്ടിയിലുറങ്ങും പൊട്ടല്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ, കണ്ണാലെ ചുംബിച്ചോതിയേ ഉള്ളാലെ നീറിന്ന ആദിയേ, നിന്നാലെ ഞാൻ പിരിഞ്ഞതും നിന്നാലെ നീ പിരിഞ്ഞതും ഉമ്മാടെ പൊന്ന് തുമ്പിയേ പൊന്നാര പൊന്ന് ബീബിയേ. മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവൾ സുന്ദരമാം കൺകോൺ സുവർഗവും കണ്ട് മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നു വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോൺ സുവർഗവും കണ്ട്
അപ്പം നമുക്ക് അമാൻ മോൻ്റെ രക്ഷിതാവിനെ പരിചയപ്പെടാം. അതുപോലെ എൻ്റെ പ്രിയ സുഹൃത്ത് കലാകാരനുമായിട്ടുള്ള ഷൈജും ഇവിടെ ഉണ്ട്. അസ്സലാമു അലൈക്കും. എന്താ നിങ്ങളുടെ പേര്?
വലൈക്കും സ്സലാം. നൗഷാദ്.
നൗഷാദ് അല്ലേ? എന്താ ചെയ്യണേ?
ഞാൻ എല്ലാ പണിക്കും പോകും.
അപ്പോൾ നൗഷാദ് ഭായി നാടൻ പണിയാണ്. ഇപ്പോൾ ആരോഗ്യപരമായി ചില പ്രശ്നങ്ങളുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് മറ്റൊരു കലാകാരനായിട്ടുള്ള ഷൈജു ഭായിനോട് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരമുണ്ട്.
ആ പറഞ്ഞോളൂ, ഇവനെ എന്താണ് ഇവൻ ഇവന് വേണ്ടിയിട്ട് ജനങ്ങളോട് നമ്മുടെ പ്രേക്ഷകരോട് നിങ്ങൾക്ക് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാൻ എന്താ വെച്ചാൽ, പിന്നെ ഇവൻ്റെ പാട്ട് ഞാൻ ഇന്നലെയാണ് രാവിലെയാണ് ഞാൻ കേൾക്കുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഏകദേശം ഏഴ് വർഷത്തോളമായിട്ട് നമ്മളെ ഇവൻ പഠിക്കുന്ന പരിയാപുരം സെൻട്രൽ എ പി സ്കൂളിൽ പി ടി എയിലുള്ള ഒരാളാണ്. കഴിഞ്ഞ വർഷം പി ടി എ പ്രസിഡന്റ് വരുന്നത്. ഇപ്പോഴാണ് ഞാൻ ഇവനിങ്ങനെ ഒരു ഉള്ളിൽ ഇങ്ങനെ ഒരു കലാവാസന ഉണ്ട് എന്ന് തന്നെ അറിയണത്. ആ ഇന്നലെ ഒരു പാട്ട്, ഒറ്റ പാട്ട് കേട്ടപ്പോഴാണ്. അങ്ങനെ ഞാൻ ബൈക്ക് ഇന്നലെ വിട്ടുകൊടുത്ത്, പാട്ട് വിട്ടുകൊടുത്ത് ബൈക്ക് ഇഷ്ടപ്പെട്ടു. ബായ് ഇന്നലെ എന്നോട് ചോദിച്ച് നമുക്കൊരു വ്ളോഗ് ചെയ്യാൻ പറ്റുമെന്ന്. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും പറ്റുമെന്ന് അറിഞ്ഞിട്ട് ബായ് വന്നതാണ്. എന്തായാലും ഇവനെ നമുക്കൊന്ന് വളർത്തിയെടുക്കണം. അത് നിങ്ങളെ പ്രേക്ഷകർ അതിനൊന്ന് മുൻകൈ എടുത്തിട്ട്, ഇവൻ്റെ വീട്ടിലെ സാഹചര്യം ലേശം മോശമാണ്. അപ്പോൾ പിന്നെ പാട്ട് പഠിപ്പിക്കാനുള്ളൊരു കഴിവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്തിട്ട് ഇവനെ നമുക്കൊരു വലിയ ഉയർച്ചയിൽ തന്നെ എത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ കേട്ടില്ലേ, ഈ കലാകാരനെ ഉയർത്തുക എന്നുള്ളത് നമ്മുടെ ധർമ്മമാണ്. അപ്പം പറ്റുന്ന രീതിയിൽ ഇവന് സ്റ്റേജുകളും മറ്റൊക്കെ ഒരുക്കി കൊടുക്കുക, വീഡിയോ എത്തണ അത്ര ഷെയർ ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ ഇവനെ പാട്ട് പഠിപ്പിക്കാനുള്ള ഹെൽപ്പൊക്കെ ചെയ്യുക. കാരണം അതിനുള്ള ബുദ്ധിമുട്ട് ഇവർക്കുള്ളതുകൊണ്ടാണ് ഇങ്ങനൊരു അഭ്യർത്ഥന. അപ്പം എല്ലാവരുടെ അടുത്തും നല്ലൊരു ദിവസം നേരുന്നു. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Thank you very much.
Thank you.